സദ്യ എങ്ങനെയുണ്ട് guys? Good, nice. Which one do you like? Oh my God, that's a mix of everything. That's like avial. <laughs> ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു- ഓ ഇവിടെയുണ്ട് കൂട്ടല്ലേ.
ആ ഏ.
ഈ ഇത് നോക്ക്. ഏതാ ഇഷ്ടപ്പെട്ട കറി?
Uh, yeah, sambar.
സാമ്പാറാണ് ഇഷ്ടപ്പെട്ടത്. ഏതാ ഇഷ്ടപ്പെട്ട കറി?
I had the pink one, beetroot in there.
Pink beetroot pachadi.
Yeah, it's really good.
Okay okay. ഇത് എന്താ കഴിക്കാത്ത?
ആ കഴിക്കാൻ പോവാ.
കഴിക്കാൻ പോവാണോ? ഓക്കെ. സദ്യ ഇഷ്ടായോ? ഏതാ ഇഷ്ടപ്പെട്ട ഏതാ ഇഷ്ടപ്പെട്ട കറി?
പരിപ്പ് പരിപ്പ്.
പരിപ്പാണ് ഇഷ്ടപ്പെട്ട. ഇവിടെ എങ്ങനെ? ആ അത് നിങ്ങളുടെ കൂട്ടുണ്ട് കേട്ടോ ഇവിടെ.
ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, കുക്ക് ചെയ്തോണ്ടിരിക്കുക.
കുക്ക് ചെയ്തോണ്ടിരിക്കുകയാണോ ഓക്കെ ഇതെന്താ കറി?
കുക്ക് ചെയ്തോണ്ടിരിക്കുക ഇതാണ് നമ്മൾ Onam special Onam special Onam special Onam special Onam special ആ ഇതാണ് ഞാൻ നോക്കിയത് ആ
ഇതിന്റെ പേരെന്താ? khichdi. Onam special ആണോ?
കഴിക്കാനല്ലേ
ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ എങ്ങനെയാണ് കഴിക്കേണ്ടത്
അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാം
ഇപ്പൊ ആണെങ്കിൽ നമുക്ക് നമ്മൾ ടങ്ങിനകത്ത് വേറെ വേറെ സെൻസേഷൻ വരും, എല്ലായിടത്തും സെൻസേഷൻ വരും. ഇതിനു വേണ്ടിയാണ് എല്ലാം മിക്സ് ചെയ്യുമ്പോൾ നല്ലത് ടേസ്റ്റാ നല്ല ടേസ്റ്റാ നല്ല ടേസ്റ്റാ പപ്പടം മാത്രം അവസാനം പപ്പടം മാത്രം
മിക്സ് ചെയ്ത് കഴിക്കണോ? ഓക്കെ ആ പപ്പടം മാത്രം അല്ല പപ്പടം വേണമെങ്കിൽ കോരിയായിട്ട് ഉപയോഗിക്കാം ഇങ്ങനെ കോരി കഴിക്കാൻ
ആ അത് പെട്ടെന്ന് മെൽറ്റായി അതാ പ്രശ്നം.
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
സദ്യ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നാ? ഏതാ ഇഷ്ടപ്പെട്ട സംഭവം? ഏതാ ഇഷ്ടപ്പെട്ട ഐറ്റം?
പായസം.
പായസാണോ?
മൂന്ന് തരം പായസം ഉണ്ടായിരുന്നു, വലിയ പപ്പടം ഉണ്ടായിരുന്നു.
പായസത്തിന് ഏത് കറിയാ ഇഷ്ടപ്പെട്ടെ?
ബീട്രൂട്ട് പച്ചടി.
ബീട്രൂട്ട് പച്ചടിയാണോ?
ഇഞ്ചിപ്പുളി റിയൽ ഇഞ്ചിപ്പുളിയായിരുന്നു.
ഇഞ്ചിപ്പുളി. ആ
റിയൽ സോറി, റിയൽ അല്ലാത്ത ഇഞ്ചിപ്പുളിയായിരുന്നു. റിയൽ ഇഞ്ചി വെച്ചിട്ടുള്ള പുളി.
റീൽ ഇഞ്ചി വെച്ചിട്ട് പുളിയായിരുന്നു, നല്ലതായിരുന്നു. സിനിക്ക് എന്താ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് വലിയ പപ്പടം ഇഷ്ടമായിരുന്നു.
വേറെ ഒന്നും പറയാൻ കിട്ടിയില്ല.
പച്ചടി.
മനക്ക് എന്തൊരു ഇഷ്ടപ്പെട്ടെ? ആ ആസ് ഓൾവേസ് ബീട്രൂട്ട്. ശരിക്കോ?
ഇഞ്ചിക്കറി
ഇഞ്ചിക്കറി. പപ്പടം പായസം കോമ്പിനേഷൻ. ഗോപിക്കോ? ആ മൂന്ന് പായസം കൂടി കുഴച്ച് പപ്പടം പഴം കൂടി കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മുടെ സദ്യ കഴിഞ്ഞു, നല്ല അടിപൊളി സദ്യയായിരുന്നു. ഒറിജിനൽ വാഴ. You know any names of the curries or anything?
Everything is delicious.
Everything is delicious.